പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇപ്പം ഞാനേ ഇന്ന് കോട്ടയത്താണ് കേട്ടോ. കോട്ടയം പ- പഴയ സ്റ്റാൻഡുണ്ട്, പ്രൈവറ്റ് സ്റ്റാൻഡേ. ഇവിടെ ഒരു ജില്ലാ വ്യവസായ കേന്ദ്രത്തിൻ്റെ ഒരു കാർഷിക വ്യവസായിക പ്രദർശന മേള നടക്കുന്നുണ്ട് കേട്ടോ. ആ മേളയിലേക്ക് നിങ്ങളെ ക്ഷണിക്കാം. പ്രവേശന സൗജന്യമാണ് കേട്ടോ. ബസ്സുകളൊക്കെ വരുന്നതുകൊണ്ടേ അല്പം ക്ഷമിക്കുക കേട്ടോ. വിവിധ തരത്തിലുള്ള സ്റ്റാളുകളുണ്ട് കേട്ടോ. ഫുഡുണ്ട്, ഫർണിച്ചറൊക്കെ ഉണ്ട് കേട്ടോ. പന്തീരായിരം രൂപ onam ഓഫറൊക്കെ ഏഴായിരത്തി എണ്ണൂറൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ജാതിക്ക, ഇല്ല മുളക് തൈയൊക്കെ ഉണ്ട് കേട്ടോ. വിവിധ തരം സ്റ്റാളുകളുണ്ട്. അച്ചാറ്, ലീസ്,
കാപ്പി കുടിച്ചോ? എന്നിട്ടെന്താ ഇങ്ങനെ ഇരിക്കുന്നത്? ഉറക്കം വരുന്നുണ്ടോ?
ആള് കുറവാണോ? പ്രവേശന സൗജന്യം കേട്ടോ. എല്ലാവർക്കും വരാം, എല്ലാവർക്കും വരിക, സന്ദർശിക്കുക, വാങ്ങ- വാങ്ങാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ വാങ്ങുക. ഓക്കെ, അടുത്തൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം. Okay, thank you.